രണ്ടായിരത്തി പതിനാലിന് ശേഷം ജനാധിപത്യത്തിന്റെയും മാധ്യമത്തിന്റെയും ഗ്രാഫ് താഴോട്ട് പോവുകയാണെന്ന് മാധ്യമ വിദഗ്ധൻ ആർ രാജഗോപാൽ പറഞ്ഞു. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച സെമിനാറിൽ ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കലക്കലില്ലെങ്കിൽ എല്ലാ വർഷവും സംഭവിക്കുന്നത് നൂറ്റാണ്ടുകളായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതി ഏഹ്, കൃത്രിമമായ ഭാഷയും ഒന്നും പറയാതെ പേജുകൾ നിറയ്ക്കുകയും ഈ ഭാഷ ഇതിപ്പോ ടെലിവിഷൻ ചാനലിലും കടന്നിട്ടുണ്ട്. അതായത് വാർത്ത പറയാനില്ലെങ്കിൽ വെറുതെ സംസാരിക്കാനുള്ള ഒരു കഴിവ്, അങ്ങനെയുള്ള ഒരു മാധ്യമ ഇതായിട്ട്, അതായത് വേർബൽ ഡയറിയ എന്ന് പറയുന്ന ഒരു ഇതിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം എപ്പോഴും ആപേക്ഷികമാണ്. തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്താൻ മിക്ക മാധ്യമങ്ങളും തയ്യാറാകുന്നില്ലെന്നും മാധ്യമങ്ങൾ തിരുത്തൽ ശക്തിയാവണമെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റുകൾ തിരുത്തിക്കുന്നതിൽ വായനക്കാർക്കും വലിയ പങ്കുണ്ടെന്ന് രാജഗോപാൽ പറഞ്ഞു. ഭരണകൂടം അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മുന്നോട്ടു പോവുകയാണെന്നും ഇന്ത്യയുടെ ഉയർന്ന നീതിപീഠത്തിൽ നിന്നും അവർക്കനുകൂലമായ വിധി നേടിയെടുക്കുന്നതായും ചർച്ചയിൽ പങ്കെടുത്ത എൻ മാധവൻകുട്ടി പറഞ്ഞു. കെ ജി ജ്യോതിർഘോഷ് മോഡറേറ്ററായി. എൻ മാധവൻകുട്ടി പ്രഭാഷണം നടത്തി. യൂണിയൻ സംസ്ഥാന president S R Sakthidharan, M V Nikesh Kumar, K V Sumesh M L A എന്നിവർ സംസാരിച്ചു. വി ആർ രാജ്മോഹൻ സ്വാഗതവും ഇ എം രഞ്ജിത്ത് ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.